ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Happy ആയിട്ടിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും Happy ആയിട്ടിരിക്കാൻ ആഗ്രഹമുണ്ടല്ലേ? എല്ലാവർക്കും ദൈവമേ എങ്ങനെയെങ്കിലും ഏഹ്, എന്താ പറയുക, എൻ്റെ ദൈവമേ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയിപ്പോയി, എനിക്കാണല്ലോ ഇത് മൊത്തം എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എനിക്കാണല്ലോ തരുന്നതെന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല അല്ലേ? അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ചെറിയ ഒറ്റ ഒരു കാര്യം പറയാം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ പുറത്തുനിന്ന് ഒരാൾ വേണമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതായത് നമ്മുടെ അപ്പനും അമ്മയായാലും അല്ലെങ്കിൽ നമ്മുടെ ആ, സഹോദരങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നെയ്ബേഴ്സ് ആയിക്കോട്ടെ, ആരായാലും അവരാരും നമ്മളെ സന്തോഷിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളെ Happy ആയിട്ട് വെക്കാൻ നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ കണ്ടുപിടിക്കണം നമ്മുടെ സന്തോഷം, എന്ത് ചെയ്താലാണ് നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുക എന്ന് ഫസ്റ്റ് നമ്മൾ അത് കണ്ടുപിടിക്കണം. അത് എത്ര വലിയ കാര്യമായാലും ചെറിയ കാര്യമായാലും അതിന് ചെറിയ ആ ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. അത് നമ്മളെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ ഗൈസ്, അല്ല വേറെ ആരെ കൊണ്ടും കഴിയത്തില്ല. നമ്മൾ കണ്ടുപിടിക്കണം. ചിലപ്പോൾ ചിലർക്ക് ഒരുങ്ങി നടക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചില ചെ- ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങൾ കാണൂല. അത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം ഗൈസ്. അല്ലാതെ വേറെ ഒരാൾ നമ്മളെ സന്തോഷിപ്പിക്കണം സന്തോഷിപ്പിക്കണം അവരുടെ പുറകെ നടന്ന് അവരുടെ സമാധാനം കൂടെ കളഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ അതിന് ആദ്യം നമുക്കൊരു സെൽഫ് ലവ് ഒക്കെ വേണം ഗൈസ്. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങണം. അല്ലാതെ നമ്മൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് പിന്നെ അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ അവർ നമ്മളെ സന്തോഷമായിട്ട് വെക്കുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഗൈസ്. ഇപ്പൊ ഞാൻ എൻ്റെ ഞാൻ ഒരു ഉദാഹരണമായിട്ട് ഞാൻ എൻ്റെ കാര്യം പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് നന്നായിട്ട് ഒരുങ്ങി കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതെടുത്ത് നോക്കി ആ വീഡിയോസ് ഒക്കെ നോക്കി ആസ്വദിക്കലാണ് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങളെ നിങ്ങൾ നിങ്ങളെ തന്നെ Happy ആക്കുക. ഓക്കെ, അപ്പം പിന്നെ ഉം, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ഛെ, അല്ല അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.